മനക്കോട്ടയും കെട്ടിയിരുന്ന എംപിമാർക്കും മന്ത്രിസഭ ലക്ഷ്യം വെച്ചിരുന്ന പ്രമുഖർക്കും AICCയുടെ വക എട്ടിന്റെ പണി. പാവം നേതാക്കന്മാരെ നൈസായിട്ട് അങ്ങോട്ട് ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. സംഗതി സിമ്പിളാണ്. കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ ഒരു MP പോലും നിയമസഭയിലേക്ക് മത്സരിക്കാൻ ഇങ്ങോട്ട് വരേണ്ടതില്ല എന്ന് ഹൈക്കമാൻഡ് തീരുമാനിച്ചു കഴിഞ്ഞു. ഇതൊരു ചെറിയ കാര്യമല്ല സുഹൃത്തുക്കളെ. sasi tharoor, k sudhakaran, Hibi Eden, shafi parambil തുടങ്ങി വമ്പന്മാരുടെ നിര തന്നെ കേരളത്തിൽ കളം പിടിക്കാൻ റെഡിയായി നിൽക്കുമ്പോഴാണ് ഡൽഹിയിൽ നിന്ന് ഇടുത്തി പോലെ ഈ ഒരു ഓർഡർ വരുന്നത്. എന്താണ് ഈ നീക്കത്തിന് പിന്നിൽ? വെറും ഉപതിരഞ്ഞെടുപ്പ് പേടിയാണോ, അതോ കേരളത്തിലെ ചില ഗ്രൂപ്പ് നേതാക്കൾ ചേർന്ന് എംപിമാർക്ക് കൊടുത്ത എട്ടിന്റെ പണിയാണോ? ഈ വിഷയത്തിന്റെ ആഴവും പരപ്പും അറിയണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം. 20-ൽ 18 സീറ്റും നേടിയ UDF ക്യാമ്പിൽ ഇപ്പോൾ എന്താണ് പുകയുന്നത്? നമുക്ക് വിശദമായി പരിശോധിക്കാം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോ congress ക്യാമ്പ് ആവേശത്തിലായിരുന്നു. ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ച കേരളത്തിൽ 20-ൽ 18 UDF പിടിച്ചെടുത്തു. ഇതിൽ 14 പേര് congress എംപിമാരാണ്. പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് കരുത്തു പകരാൻ ഇവർ പോയെങ്കിലും പലരുടെയും മനസ്സ് ഇപ്പോഴും കേരളത്തിലാണ്. എന്തുകൊണ്ട്? കാരണം വ്യക്തമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ അപ്രതീക്ഷിത വിജയം കോൺഗ്രസിന് നൽകിയ ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരുമെന്നും ഏകദേശം ഉറപ്പായ മട്ടിലാണ് പല നേതാക്കളും സംസാരിക്കുന്നത്. ഭരണം കിട്ടിയാൽ മന്ത്രിയാകാം, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യാം. ഡൽഹിയിലെ പ്രതിപക്ഷ MP എന്നതിനേക്കാൾ കേരളത്തിലെ മന്ത്രി എന്ന പദവിക്കാണ് പലർക്കും പ്രിയമുള്ളത്. ഈ ഒരു ലക്ഷ്യത്തോടെയാണ് പല എംപിമാരും തങ്ങളുടെ പഴയ തട്ടകങ്ങളിലേക്ക് മടങ്ങാനായി ആഗ്രഹം പ്രകടിപ്പിച്ചത്. എന്നാൽ AICCയുടെ സ്ക്രീനിംഗ് കമ്മിറ്റിയും ഹൈക്കമാൻഡും നടത്തിയ വിലയിരുത്തൽ മറ്റൊന്നാണ്. എംപിമാർ കൂട്ടത്തോടെ നിയമസഭയിലേക്ക് മത്സരിക്കുന്നത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്നാണ് നേതൃത്വം കരുതുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇവയാണ്. ഉപതെരഞ്ഞെടുപ്പുകളിലെ ഭാരം. ഒരു MP നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിച്ചാൽ ആ ലോക്സഭാ സീറ്റിൽ 6 മാസത്തിനുള്ളിൽ വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തണം. ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നത് സാമ്പത്തികമായും സംഘടനാപരമായിട്ടും വലിയൊരു ബാധ്യതയാണ്. ഇതിനോടകം തന്നെ കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്കുള്ളിലുണ്ടായ ക്ഷീണം നേതൃത്വം മറന്നിട്ടില്ല. ദേശീയ രാഷ്ട്രീയത്തിലെ പ്രാധാന്യം വേറെ. BJPക്കെതിരെ പാർലമെന്റിൽ ഓരോ അംഗവും കോൺഗ്രസിന് പ്രധാനമാണ്. ജയിച്ചു വന്നവരെല്ലാം കേരളത്തിലേക്ക് തിരിച്ചു പോയാൽ അത് ദേശീയ തലത്തിൽ പാർട്ടിയുടെ പ്രതിച്ഛായയെ തന്നെ ബാധിക്കും. പദവി മോഹികളെന്ന ലേബല് അതും വീഴാൻ കാരണമായേക്കും. പിന്നെ എതിരാളികളുടെ പ്രചാരണ ആയുധം വേറെയും. അതായത് LDFും BJPയും ഇത് വലിയൊരു പ്രചാരണ വിഷയമാക്കിയാലോ, ജനങ്ങളെ വഞ്ചിച്ചു, വോട്ട് ചെയ്തവരെ അപമാനിച്ചു തുടങ്ങിയ ആരോപണങ്ങൾക്ക് വോട്ടർമാർക്കിടയിൽ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നും പൊങ്ങിയതും പ്രിയങ്ക ഗാന്ധി അവിടെ തെളിഞ്ഞതുമെല്ലാം വേറൊരു വിഷയമാണല്ലോ. നമുക്ക് ഓരോ നേതാക്കളുടെയും പേരെടുത്ത് ഒന്ന് പരിശോധിക്കാം.
ആർക്കൊക്കെയാണ് ഈ തീരുമാനം വന്നതോടെ ശരിക്കും ചെക്ക് കിട്ടിയത്? ഒന്ന്, sasi tharoor. കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോലും ജനങ്ങൾ ആഗ്രഹിച്ച പേരാണ് ശശി തരൂരിന്റേത്. തിരുവനന്തപുരത്തോ നേമത്തോ വട്ടിയൂർക്കാവോ മത്സരിച്ച് കേരള രാഷ്ട്രീയത്തിൽ സജീവമാകാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. എന്നാൽ തരൂരിന് ഇളവ് നൽകിയതിൽ അത് മറ്റ് എംപിമാരും ആവശ്യപ്പെടും. അതിനാൽ തരൂരിനെ ഡൽഹിയിൽ തന്നെ നിർത്താനാണ് സാധ്യതയുള്ളത്. അടുത്തത് K Sudhakaran. KPCC president എന്ന നിലയിൽ സുധാകരൻ കണ്ണൂരിൽ മത്സരിക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരുന്നതാണ്. അദ്ദേഹത്തെ പോലെയൊരു നേതാവ് നിയമസഭയിൽ ഉണ്ടാകുന്നത് പാർട്ടിക്ക് ഗുണകരമാണെന്ന് ഒരു വിഭാഗം വാദിക്കുന്നുണ്ടെങ്കിലും നിലവിലെ ഹൈക്കമാൻഡ് തീരുമാനം അദ്ദേഹത്തിന് തിരിച്ചടിയാണ്. 3, adoor prakash. ആറ്റിങ്ങൽ അല്ലെങ്കിൽ കോന്നി. അടൂർ പ്രകാശിന്റെ ഹൃദയം ഇപ്പോഴും കോന്നിയിലാണ്. നിയമസഭയിലേക്ക് മടങ്ങി വരാൻ അദ്ദേഹം വലിയ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. കോന്നിയിൽ വീണ്ടും മത്സരിച്ച് കരുത്ത് തെളിയിക്കാൻ അദ്ദേഹം കരുക്കൾ നീക്കിയതുമാണ്. എന്നാൽ പുതിയ തീരുമാനത്തോടെ ആ നീക്കവും പാളും. ഇതുവരെ പറഞ്ഞ പേരുകളെല്ലാം കേരളത്തിന്റെ ഒരു ബ്രാൻഡ് നെയിമുകളായിരുന്നു കോൺഗ്രസിന്. പാലക്കാട് MLA ആയിരുന്ന ഷാഫിയെ വടകരയിലേക്ക് അയച്ചതും പാർട്ടിയാണ്. അവിടെ അദ്ദേഹം മിന്നും വിജയം നേടിയെങ്കിലും അദ്ദേഹത്തിന് നിയമസഭയിലേക്ക് തിരിച്ചു വരണമെന്നുണ്ട്. ഷാഫിയെ പോലെയൊരു യുവ നേതാവിനെ നിയമസഭയിൽ മിസ് ചെയ്യുന്നുണ്ടെന്ന് പ്രവർത്തകരും പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു ബ്രാൻഡ് നെയിമുകളെല്ലാം അവസാനിച്ചതോടെ തന്നെ കോൺഗ്രസിന്റെ ഭാവി ഒരു നൂൽപ്പാലത്തിലാണ്. കൊച്ചിയിൽ ജനപ്രിയനായ ഹൈബി ഈഡനും നിയമസഭയിലേക്ക് നോട്ടമിട്ടിരുന്നു. എന്നാൽ കൊച്ചിയിലെ സീറ്റുകളിൽ യുവമുഖങ്ങൾക്ക് അവസരം നൽകണമെന്ന വാദവും ശക്തമാണ്. ഇവിടെയാണ് രാഷ്ട്രീയത്തിലെ യഥാർത്ഥ കളി വരുന്നത്. എംപിമാർ നിയമസഭയിലേക്ക് വരേണ്ടതില്ല എന്ന തീരുമാനം ഹൈക്കമാൻഡ് എടുത്തതാണെങ്കിലും ഇതിനു പിന്നിൽ കേരളത്തിലെ ചില നേതാക്കളുടെ സമ്മർദ്ദമുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നിലവിൽ കേരളത്തിൽ സിറ്റിംഗ് MLA-മാരായിരിക്കുന്ന പല പ്രമുഖരും എംപിമാരുടെ മടങ്ങിവരവിനെ ഭയക്കുന്നുണ്ട്. കാരണം വമ്പൻ സ്രാവുകൾ ഇങ്ങോട്ട് വന്നാൽ മന്ത്രിസ്ഥാനങ്ങൾ അവർ കൊണ്ടുപോയാലോ, തങ്ങളുടെ സ്വാധീനവും കുറയും. ശശി തരൂരൊക്കെ മുഖ്യമന്ത്രി കസേരയാണ് നോട്ടമിട്ടിരിക്കുന്നത്. അതിനാൽ എംപിമാർ ഡൽഹിയിൽ തന്നെ ഇരിക്കുന്നതാണ് പാർട്ടിയുടെ ഐക്യത്തിന് നല്ലത് എന്ന മട്ടിൽ ഹൈക്കമാൻഡിനെ ധരിപ്പിക്കുന്നതിൽ ഇവർ വിജയിച്ചു. പാവം എംപിമാർ, അവർ വിചാരിച്ചത് തദ്ദേശ വിജയം കണ്ട് തങ്ങൾക്ക് റെഡ് കാർപ്പറ്റ് വിരിക്കുമെന്നാണ്. പക്ഷെ കിട്ടിയതോ റെഡ് സിഗ്നലും. ഈ ചർച്ചകൾക്ക് കൊഴുപ്പേകിയിരിക്കുകയാണ് രണ്ട് മുതിർന്ന നേതാക്കളുടെ പ്രതികരണങ്ങൾ. ഒന്ന് രാജ്മോഹൻ ഉണ്ണിത്താനാണ്. അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, എനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല, മറ്റുള്ളവരെയും മത്സരിപ്പിക്കരുത്. ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു എംപിക്കുള്ള പ്രാധാന്യം നേതാക്കൾ മനസ്സിലാക്കണമെന്നാണ് ഉണ്ണിത്താന്റെ നിലപാട്. ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്ന ആദ്യത്തെ ആൾ ഞാനായിരിക്കുമെന്ന് അദ്ദേഹം പറയുമ്പോ അത് സ്വന്തം സഹപ്രവർത്തകർക്കുള്ള ചെറിയൊരു കൊട്ടാണ്. അടുത്ത പ്രതികരണം മുരളീധരന്റേതാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. കാരണം അദ്ദേഹം ഇതിനു മുമ്പ് MP സ്ഥാനം രാജിവെച്ച് നിയമസഭയിലേക്ക് മത്സരിച്ച ആളാണ്. ഞാൻ കാരണം കേരളത്തിൽ 2 ഉപതെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കുറ്റബോധം എനിക്കുണ്ട്. വോട്ട് ചെയ്ത ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്ന മുരളീധരന്റെ നിലപാട് ഹൈക്കമാൻഡിന് വലിയ പിന്തുണയാണ് നൽകുന്നത്. നമുക്കറിയാം, കേരളത്തിൽ വട്ടിയൂർക്കാവ്, കോന്നി, അരൂർ തുടങ്ങി പലയിടത്തും ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നപ്പോൾ ഉണ്ടായ ഫലങ്ങളെല്ലാം. സിറ്റിംഗ് സീറ്റുകൾ പലതും നഷ്ടപ്പെട്ട ചരിത്രമുണ്ട്. congress എംപിമാർ കൂട്ടത്തോടെ രാജിവെച്ച് നിയമസഭയിലേക്ക് പോയാൽ 10ഓളം ലോക്സഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് വരുമെന്നത് തീർച്ചയാണ്. അത് സംഘടിപ്പിക്കുക എന്നത് KPCCക്ക് വലിയ തലവേദനയുമാണ്. മാത്രമല്ല, ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറുമോ എന്ന ഭയവും ഒരു വശത്തുണ്ട്.
അതുകൊണ്ട് തന്നെ ഇരുന്നിടത്തിരിക്കുക എന്നതാണ് ഉചിതമെന്ന് പാർട്ടി കരുതുന്നു. പക്ഷേ കോൺഗ്രസിന്റെ നിലപാടുകൾ നമുക്കറിയാമല്ലോ. അവരുടെ ഗ്രൂപ്പ് തല്ലും കസേരത്തല്ലും എല്ലാം. എംപിമാർ വരുന്നില്ലെങ്കിൽ പിന്നെ ആരായിരിക്കും? ഇവിടെയാണ് യുവജന സംഘടനയുടെ പ്രസക്തി. KSU youth Congress തലപ്പത്തുള്ള നിരവധി യുവാക്കളൊക്കെ സീറ്റിനായി കാത്തിരിക്കുകയാണ്. എംപിമാർ വഴിമാറി നിന്നാൽ ഈ യുവാക്കൾക്ക് നിയമസഭയിലേക്ക് മത്സരിക്കാൻ അവസരം ലഭിക്കും. പക്ഷേ കോൺഗ്രസിന്റെ കാര്യമായും കൊണ്ട് എന്തും സംഭവിക്കാം. ലീഗിന് ഒരു വിട്ടുവീഴ്ച അവർ എന്തായാലും കൊടുക്കുമല്ലോ. ലീഗാണ് ഇത്തവണ കേരളം ഭരിക്കുക എന്ന കാര്യത്തിൽ AK ബാലനെ പോലെ തന്നെ നമുക്കും ആ ഒരു നിലപാട് എടുത്തേ തീരൂ. കാരണം അതാണ് നിലപാടല്ല, അത് തന്നെയാണ് സംഭവിക്കുക. ഭാവി മുൻകൂട്ടി പ്രവചിക്കാമല്ലോ. എംപിമാർ മത്സരിക്കാൻ ഇറങ്ങിയാൽ അത് പ്രചാരണ ആയുധമാക്കാൻ അവർ തയ്യാറായി കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ എംപിമാർ വരുന്നില്ല എന്ന് കേൾക്കുമ്പോൾ കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് പോര് പുറത്തു വരുമെന്നാണ് LDF കണക്ക് കൂട്ടുന്നത്. BJP ആകട്ടെ പ്രധാന മണ്ഡലങ്ങളിൽ ശക്തരായ സ്ഥാനാർത്ഥികളെ ഇറക്കി UDFന്റെ വോട്ടുകളിൽ വിള്ളൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അവർ ബുദ്ധിപരമായി നീങ്ങുകയാണ്. അവരവരുടെ വികസനം മുന്നോട്ട് വെക്കുകയാണ്. കോൺഗ്രസിന്റെ ദേശീയ തെരഞ്ഞെടുപ്പ് സമിതിയാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത്. സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള മാനദണ്ഡങ്ങൾ തയ്യാറാക്കുമ്പോൾ എംപിമാർക്ക് കർശന വിലക്ക് ഏർപ്പെടുത്താനാണ് സാധ്യത. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം ഒന്നോ രണ്ടോ പേർക്ക് ഇളവ് നൽകിയേക്കാം. ഉദാഹരണത്തിന് തരൂരിനെയോ സുധാകരനെയോ പോലെയുള്ള അനിവാര്യരായവർക്ക്. എന്നാൽ ഇത് മറ്റെംപിമാർക്കിടയിൽ വലിയ പ്രതിഷേധത്തിനും കാരണമാകും. അപ്പോഴും KCയുടെ ചില ചരടുവലികളൊക്കെ ഇവിടെ നടക്കുമെന്നും പറയുന്നുണ്ട്. അവർക്ക് നൽകാമെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് നൽകിക്കൂടാ എന്ന ചോദ്യവും ഉയർന്നേക്കാം. ചുരുക്കി പറഞ്ഞാൽ കേരള നിയമസഭ ലക്ഷ്യം വെച്ചിരുന്ന എംപിമാർക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് വലിയൊരു പണിയാണ്. ഡൽഹിയിലെ കൊടും തണുപ്പിൽ പാർലമെന്റിൽ പ്രസംഗിച്ച് നടക്കേണ്ടി വരുമെന്ന യാഥാർത്ഥ്യം പലർക്കും ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. കേരളത്തിൽ മന്ത്രിയാകാനുള്ള സ്വപ്നം പാതി വഴിയിൽ പൊലിയുകയുമാണ്. പാവ നേതാക്കന്മാർ അവരെ നൈസായിട്ട് ഒഴിവാക്കിയതിലൂടെ ഹൈക്കമാൻഡ് ഒരു വെടിക്ക് രണ്ട് പക്ഷിയെയാണ് വീഴ്ത്തിയിരിക്കുന്നത്. ഒന്ന്, ദേശീയ രാഷ്ട്രീയത്തിൽ പാർട്ടിയുടെ ബലം കുറയില്ല. രണ്ട്, കേരളത്തിൽ പുതിയ തലമുറയ്ക്ക് അവസരം നൽകാനായി എന്നൊരു നിലപാടും അതിനിടയിൽ കൂടി ചില ചരട് വരികളും. പക്ഷെ ഇത് പാർട്ടിക്കുള്ളിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കുമോ? അത് കണ്ടു തന്നെ അറിയണം. തിരഞ്ഞെടുപ്പിന് മുമ്പ് സ്ഥാനാർത്ഥി പട്ടിക വരുമ്പോൾ എംപിമാർക്കിടയിൽ അതൃപ്തി ഉണ്ടായാൽ അത് UDFന്റെ വിജയ സാധ്യതയും ബാധിച്ചേക്കാം. എന്തായാലും എന്തെല്ലാമോ പൊല്ലാപ്പുകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വയനാട്ടിലെ കോൺക്ലേവ് ഒക്കെ വെറുതെ ആയേക്കാം. congress ഹൈക്കമാൻഡിന്റെ ഈ നീക്കത്തെ അപ്പോൾ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? എംപിമാർ നിയമസഭയിലേക്ക് വരണമെന്നാണോ നിങ്ങളുടെ അഭിപ്രായം? അതോ പുതുമുഖങ്ങൾ വരണമെന്നോ? ശശി തരൂരിനെ പോലെയുള്ളവർക്ക് ഇളവ് നൽകണോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. മറ്റു വാർത്തയും വിശകലനവുമായി വീണ്ടും എത്തും വരെ നന്ദി.